മോർണിംഗ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ് ഹിന്ദിയിലെ രണ്ടാമത്തെ യൂണിറ്റിലെ ഫൂൽ എന്ന കവിതയിലെ ഒരു പ്രധാനപ്പെട്ട പോസ്റ്ററാണ്. ഈ ഫൂൽ എന്ന കവിത വരെയാണ് നമുക്ക് ഈ പരീക്ഷയ്ക്ക് ഉണ്ടാവുക. അതുകൊണ്ട് എല്ലാവരും ഈ POSTER ശരിക്ക് പഠിക്കുക. ചോദ്യം നോക്കാം. പ്ലാസ്റ്റിക് കെ വിരുദ്ധ പ്രചാർ ദേത്തെ ഹുയെ POSTER തയ്യാർ കരേ. പ്ലാസ്റ്റിക്കിന് വിരുദ്ധമായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടുള്ള POSTER തയ്യാറാക്കുക. ആൻസർ നോക്കാം. POSTER എന്ന ഹെഡിങ് കൊടുക്കുക. പ്ലാസ്റ്റിക് എന്ന് മുകളിൽ കൊടുത്തിട്ടുണ്ട്. സ്വാസ്ഥ്യ കെ ലിയെ ഖതർനാക്ക്, ആരോഗ്യത്തിന് അപകടകരം. സ്വാസ്ഥ്യ എന്ന ഹെൽത്ത്, ഖതർനാക്ക് എന്ന് പറഞ്ഞാൽ അപകടകരം, ഹാനികരം എന്നൊക്കെ പറയാം. പ്ലാസ്റ്റിക് ചോടുക്കർ ജീവൻ ബനായേ, പ്ലാസ്റ്റിക് ഒഴിവാക്കിയിട്ടുള്ള ജീവിതം സൃഷ്ടിക്കൂ. ചോടിന ഒഴിവാക്കുക, ജീവൻ ജീവിതം ബനായി ഉണ്ടാക്കുക, ജീവിക്കൂ എന്നർത്ഥം. ഹരിയാലി പച്ചപ്പിടിപ്പ്, പച്ചപ്പിടിപ്പുള്ളത് നമ്മൾ ബഡാന ഉയർത്തുക എന്ന് പറഞ്ഞാൽ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുക, അതായത് നമ്മുടെ ഇവിടെ പച്ചപ്പ് കൂട്ടുക എന്നർത്ഥം. പ്ലാസ്റ്റിക് കോ ഹട്ടാനാഹെ, പ്ലാസ്റ്റിക്കിനെ മാറ്റുക, പ്ലാസ്റ്റിക് നിങ്ങൾ മാറ്റുക, ഒഴിവാക്കുക. ഓക്കെ, ഇതാണ് POSTER. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾക്ക് ഒന്നും രണ്ടും യൂണിറ്റിലുള്ള പ്രധാനപ്പെട്ട പോസ്റ്ററുകൾ നമ്മൾക്ക് ഒരു രണ്ട് മൂന്നാല് POSTER ഉണ്ട്, അത് നമുക്ക് ഒന്നിച്ചിട്ട് ഒരു വീഡിയോയിൽ പറയാം. ഓക്കെ, അത് നിങ്ങൾ പഠിക്കണം. ഇത് പഠിച്ചതിന് ശേഷം അടുത്ത POSTER ഇടാം ഞാൻ വീഡിയോയിൽ. അതായത് യൂണിറ്റ് വണ്ണിലും രണ്ടിലും ടൂയിലും ഇല്ല, വണ്ണിലും ടൂയിലും ഉള്ള POSTER ഞാനിടാം. ഓക്കെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thank you.